മീഡിയയിൽ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒരുപാട് കളിയാക്കലുകളൊക്കെ നേരിട്ട് അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് ഡയമണ്ട് കപ്പിളായ ആൻമേരിയും അഖിലുമൊക്കെ. എന്നാൽ ആൻമേരിയുടെ സഹോദരന്റെ മരണം ഇപ്പോൾ അവരെ വല്ലാതെ തളർത്തിയിരിക്കുകയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ വാരിയലുകൾ തകർന്ന് ഹൃദയത്തിലും ശ്വാസകോശത്തിലും തറച്ചു കയറിയാണ് അനുജന്റെ മരണം സംഭവിച്ചത്. ഒപ്പമുണ്ടായിരുന്ന അമ്മയായ വിജിക്കും ഗുരുതരമായ പരിക്കിനെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. ഇന്ന് മൃതദേഹമൊക്കെ എത്തിച്ചപ്പോൾ അവർക്ക് ഒട്ടും താങ്ങാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയണം. ആ അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ ആർക്കും സങ്കടം തോന്നും. അങ്ങനത്തെ അവസ്ഥയിലാണ് അവരുടെ കുടുംബം. കുറച്ച് നാളുകളായി ഇവർ സോഷ്യൽ മീഡിയയിലൊന്നും വളരെയധികം ആക്റ്റീവ് അല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലൊക്കെ ആയിരുന്നു എന്ന് ആൻമരി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു അപ്രതീക്ഷിത വിയോഗം. ഒട്ടും വിശ്വസിക്കാനാവാത്ത ഒരു വിയോഗം തന്നെയാണ്. അത്രമാത്രം അനുജനെ സ്നേഹിച്ചിരുന്നു ആൻമരി. ആ കുടുംബത്തിന് ഇതെങ്ങനെ താങ്ങാൻ കഴിയും എന്നാണ് ഇവരുടെ വീഡിയോ കണ്ടവർ പലരും പറയുന്നത്. ആ കുടുംബത്തിന് ഏക ഒരു പ്രതീക്ഷയായിരുന്നു അനുജനായ alan joseph. നന്നായി പഠിക്കണമെന്നും നല്ല ജോലി വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആൻമരിയുടെ ഭർത്താവായ അഖിലായിരുന്നു ഇക്കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിരന്തരമായി കാട്ടാനയുടെ ആക്രമണവും ശല്യമുണ്ടാകുന്ന ഒരു സ്ഥലത്തു കൂടിയായിരുന്നു ഇവർ സഞ്ചരിച്ചിരുന്നത്. കാട്ടാനയുടെ ആക്രമണത്തെ തുടർന്ന് അമ്മ നാട്ടുകാരെ വിളിച്ചു കൂട്ടിയപ്പോഴാണ് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഇരുവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപ്പോഴത്തേക്കും alan joseph അന്തരിച്ചിരുന്നു.